പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ നിർണായകമായ വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. വൃന്ദ എന്തുകൊണ്ടാണ് നാരായണിയുടെ കൂടെ നിൽക്കുന്നത് എന്നുള്ള കാര്യം കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള നീക്കവുമായി അമല മുന്നിലേക്ക് പോയിരിക്കുകയാണ്. എന്തോ കാരണങ്ങൾ ഉള്ളതുകൊണ്ട് മാത്രമാണ് വൃന്ദ ഇങ്ങനെ ചെയ്യുന്നത് എന്നുള്ള കാര്യം മനസ്സിലാക്കുന്ന വീട്ടിലുള്ള എല്ലാവരും വൃന്ദയെ ചോദ്യം ചെയ്യുന്നുവെങ്കിലും വൃന്ദ കാര്യങ്ങളൊന്നും തുറന്നു പറയാൻ തയ്യാറാകുന്നില്ല. എന്നാൽ ഇതേസമയം നാരായണിയുടെ ജീവിതത്തിലെ വലിയൊരു രഹസ്യമാണ് വൃന്ദയ്ക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വൃന്ദ ഇതേ തുടർന്ന് ഈ കാര്യം മറ്റാരോടും പറയാൻ തയ്യാറാകുന്നുമില്ല. തനിക്ക് അത്രയധികം വേണ്ടപ്പെട്ട ഒരു വ്യക്തിയാണ് നാരായണി എന്നുള്ള കാര്യം മാത്രം നിങ്ങൾ അറിഞ്ഞാൽ മതി എന്ന് വൃന്ദ വ്യക്തമാക്കിയത് വീട്ടിലുള്ള എല്ലാവരുടെയും പ്രതീക്ഷകൾക്ക് തിരിച്ചടിയായിരിക്കുകയാണ്. ഇതേ തുടർന്ന് ഈ കാര്യങ്ങൾ അറിയുന്ന അമ്പൂറ്റിമാമയും കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് മുന്നിലേക്ക് പോവുകയാണ്. എന്നാൽ നാരായണി വൃന്ദ എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് എന്നറിയാതെ ആകെ പകച്ചു പോകുന്നു. എന്താണ് വൃന്ദ തന്നിൽ നിന്ന് ഒളിപ്പിക്കുന്ന രഹസ്യം എന്നുള്ള കാര്യം മനസ്സിലാക്കുന്നതിന് തയ്യാറായിക്കൊണ്ട് മുന്നിലേക്ക് വരുന്ന നാരായണി ഇതേ തുടർന്ന് കാര്യങ്ങൾ ചോദിച്ചതിനെ തുടർന്ന് നാരായണി അറിയാത്ത ഒരു രഹസ്യം പറയുന്നതിന് തയ്യാറാവുകയാണ് Vrinda. Do like, share and subscribe.